സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധിയിലേക്ക്. കുടിശ്ശിക പെരുകിയതോടെ ഉപകരണ വിതരണക്കാർ ഉപകരണങ്ങൾ തിരിച്ചെടുത്തു തുടങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളാണ് ഇന്ന് തിരിച്ചെടുത്തത്.
സംസ്ഥാനത്തെ നാല് പ്രധാന സർക്കാർ ആശുപത്രികളായ തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകൾ, എറണാകുളം ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനായിരുന്നു വിതരണക്കാരുടെ നീക്കം. ഉപകരണങ്ങൾ തിരിച്ചു നൽകണമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ടുമാർക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഇവർ കത്തും നൽകി. പിന്നാലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങൾ തിരിച്ചെടുത്തത്. കോട്ടയം medical college സൂപ്രണ്ടുമായി ചർച്ച നടത്തിയെങ്കിലും കുടിശ്ശിക എന്നു നൽകി തീർക്കാനാകുമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകാതെ വന്നതോടെയാണ് ഉപകരണങ്ങൾ തിരിച്ചെടുത്തത്. ഇരുപത്തിയെട്ട് കോടിയോളം രൂപയാണ് കോട്ടയം medical college വിതരണക്കാർക്ക് നൽകാനുള്ളത്.
ഇന്നത്തെ സൂപ്രണ്ടുമായിട്ടുള്ള ചർച്ച വളരെ പോസിറ്റീവായിട്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു പത്ത് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതായത് മാർച്ച് വരെയുള്ള പേയ്മെൻറ്റും ഒരുമിച്ച് തന്നെ തരാമെന്നാണ് അവരേറ്റിരിക്കുന്നത്.
എന്നാൽ കുടിശ്ശിക തുക ഉടൻ നൽകാമെന്ന ഉറപ്പു നൽകിയതോടെ തിരുവനന്തപുരത്തും എറണാകുളത്തും വിതരണക്കാർ പത്ത് ദിവസത്തെ സമയം കൂടി സർക്കാരിന് നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കുടിശ്ശിക തുക എന്ന് നൽകാൻ കഴിയും എന്ന ഉറപ്പ് ഇതുവരെയും സൂപ്രണ്ട് നൽകിയിട്ടില്ല. ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് വിതരണക്കാരെ അറിയിച്ചത്. ഇതോടെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകണോ എന്ന ചർച്ചയും വിതരണക്കാർ നടത്തുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.